ലക്ഷങ്ങൾ ചിലവഴിച്ച കട്ടപ്പന പുളിയന്മലയിലെ ശബരിമല വിശ്രമ കേന്ദ്രവും സാനിറ്ററി കോംപ്ലക്സും പാതി വഴിയിൽ മുടങ്ങിയിട്ട് മൂന്നര വർഷം. സ്വകാര്യ വ്യക്തിയുമായുള്ള അതിർത്തി തർക്കമാണ് ഭൂരിഭാഗം നിർമ്മാണം പൂർത്തിയായ വിശ്രമ കേന്ദ്രം തുറക്കാൻ തിരിച്ചടി നേരിട്ടത്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയും ശുചിത്വ മിഷനും ചേർന്നാണ് പദ്ധതിക്ക് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചത്. പാതി വഴിയിൽ മുടങ്ങിയ കെട്ടിടം ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ്.
വിനോദസഞ്ചാര ഭൂപടത്തിൽ പ്രധാന സ്ഥാനമാണ് പുളിയന്മലയ്ക്കുള്ളത്. തേക്കടി, വാഗമൺ, മൂന്നാർ എന്നിവിടങ്ങളെ ബന്ധിപ്പിക്കുന്ന സ്ഥലമാണിത്. എന്നാൽ ഇവിടെ എത്തുന്നവർക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കണമെങ്കിൽ സമീപത്തെ ഹോട്ടലുകളെ ആശ്രയിക്കണം. ഇതിന് പരിഹാരം കാണാനാണ് കട്ടപ്പന നഗരസഭയിലെ മുൻ ഭരണസമിതി പുളിയന്മല എൻ എം ആർ തോട്ടമുടമയിൽ നിന്നും ഭൂമി തരപ്പെടുത്തിയത്. ഇവിടെ ശൗചാലയം, ശബരിമല ഭക്തർക്കായി വിരിപ്പന്തൽ, പകൽ വീട്, വയോമിത്ര എന്നിവയ്ക്കെല്ലാം ചേർത്ത് ഒരു കോടി രൂപയുടെ പദ്ധതിയും സമർപ്പിച്ചു. പ്രാരംഭ പ്രവർത്തനത്തിനായി മുനിസിപ്പാലിറ്റിയും ശുചിത്വ മിഷനും ചേർന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും മാറ്റിവെച്ചു. ശൗചാലയ നിർമ്മാണം പൂർത്തിയാക്കുകയും തുടർന്ന് പത്ത് ലക്ഷം രൂപ കൂടി അനുവദിച്ച് വിരിപ്പന്തലിന്റെ നിർമ്മാണവും പൂർത്തിയാക്കി. അപ്പോഴാണ് നാടിന്റെയും നാട്ടുകാരുടെയും പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് സമീപത്തെ സ്വകാര്യ വ്യക്തി പരാതിയുമായി രംഗത്ത് വന്നത്. ഇതോടെ നിർമ്മാണവും നിലച്ചു. ശൗചാലയത്തിന്റെയും വിരിപ്പന്തലിന്റെയും നിർമ്മാണം പൂർത്തിയായതുമാണ്. വൈദ്യുതിയും വെള്ളവും എത്തിച്ചാൽ പദ്ധതി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. എന്നാൽ സ്വകാര്യ വ്യക്തിയുടെ പരാതി പരിഹരിക്കാതെ മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ പതിനഞ്ചാം വാർഡിലെ പല ലക്ഷങ്ങൾ ഉപയോഗിച്ചാണ് ഈ മൂത്രപ്പുരയും ഇവിടെ ഈ കെട്ടിടം ഉണ്ടാക്കിയത്. അതിപ്പോൾ പത്ത് കൊല്ലം കഴിയാൻ പോവുക. പത്ത് കൊല്ലത്തിൽ പല ലക്ഷങ്ങൾ ലോൺ എടുത്തിട്ട് അതിലൂടെ കോൺട്രാക്ട് എൻ്റെ പണി പൂർത്തിയാക്കാതെ ഇതുപോലെ നാശമായിട്ട് കിടക്കുന്ന പുളിയമല സെൻറ്റർ, കട്ടപ്പന സെൻറ്റർ എന്ന നിലയ്ക്ക് ഇവിടെ ഈ പരിപാടി നടത്താതെ ഇത് മുനിസിപ്പാലിറ്റി പിൻവലിച്ചുകൊണ്ടിരിക്കുക. ഇതിന് ഫണ്ട് അവർ ഒതുക്കി തരുന്നില്ല. ഇതിൻ്റെ കോൺട്രാക്ട് ഇവിടുന്ന് ഒളിഞ്ഞു മാറിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. പുളിയമല നിവാസികളായ ഞങ്ങൾക്ക് ഇവിടുത്തെ സംശയമുണ്ട്. ഈ സംശയത്തിൽ ഒരു മാറ്റം വരണമെങ്കിൽ പെട്ടെന്ന് ഈ ഫണ്ട് ഒതുക്കി ആരായതിൻ്റെ കുറ്റക്കാരനെന്ന് കണ്ടുപിടിച്ച് ഈ കെട്ടിടം പൂർത്തിയാക്കാൻ ഞങ്ങളെല്ലാവരുടെ ആവശ്യമാണ്. പുളിയമലയിലെ ഈ ആവശ്യത്തിന് നിറവേറ്റി തരാൻ ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റിയിലെ ചെയർപേഴ്സണും മുനിസിപ്പാലിറ്റിയുടെ കമ്മീഷണറുമായ എല്ലാവരും ചേർന്ന് നടത്തണമെന്ന് ഈ പുളിയമല നിവാസി എന്ന നിലയ്ക്ക് എൻ്റെ ഒരു ചെറിയ വാക്കിലും എതിർപ്പും தெரிவிച്ച് പറയുവാനെ.
പതിനഞ്ചാം വാർഡ് കൗൺസിലർ പദ്ധതി പൂർത്തീകരണത്തിന് ഫണ്ട് നീക്കിവെക്കുകയും പരാതി പരിഹരിക്കാൻ കൗൺസിലിന് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ പരാതി പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെ ആ പണവും നഷ്ടമായി. സ്വകാര്യ വ്യക്തിയുമായുള്ള തർക്കം ഉടൻ പരിഹരിക്കുമെന്ന് പറഞ്ഞ മുൻ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ പ്രശ്ന പരിഹാരം കാണാൻ ഒരു ചർച്ച പോലും ചെയ്യാൻ ശ്രമിച്ചില്ലെന്നും ആരോപണമുണ്ട്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് കെട്ടിപ്പൊക്കിയ പദ്ധതി ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായിരിക്കുകയാണ്. പരാതിക്കാരനുമായി ചർച്ച നടത്തി പ്രശ്നപരിഹാരം കാണണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും കൗൺസിൽ ഒരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയ ജനങ്ങളുടെ സ്വപ്ന പദ്ധതിക്കാണ് കുരുക്ക് വീണ് തുലാസിൽ ആയിരിക്കുന്നത്. News bureau, Kattappana.